അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി നേരെ ആമ്പൽ പറിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളെ കുഞ്ഞു ചോച്ചിയുണ്ട്, ചിറ്റിയുണ്ട്, വാവയുണ്ട്, അനന്തുണ്ട്. ഇവിടെയൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. തോട്ടിലൊക്കെ മൊത്തത്തിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. മനോഹരമായ പാടശേഖരങ്ങൾ, അതിനകത്ത് മനോഹരമായ എൻ്റെ ചിറ്റ വരുന്നുണ്ട്.
കൊച്ചിന്റെ ഓർമ്മ വരെ ഇവിടെ പാടാണ്.
ആ ഇത് ഇത്ര നേരം ഇതുകൂടി വിരിഞ്ഞിക്കുവാർന്നു, ഇപ്പൊ ചുങ്ങിപ്പോയിട്ടോ.
ആ കണ്ണായി,
കിട്ടൂല, നീ ഒരു തണ്ടേ പിടിച്ചങ്ങ് വലിച്ചു പക്കിക്ക്.
ഇത് ഞാൻ ആണ്ട ഞാൻ തൊട്ട് താഴെ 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 എന്നെ മോനെ എന്തിനാ
അനന്ത് അങ്ങോട്ട് പോയടാവേ.
എന്തോ?
ആ അത് സ്റ്റൈലും സാധനം കിട്ടിയിട്ടുണ്ട്. ഓ my God, ഇത് കിടിലൻ സാധനം.
തെളിവോട് കൂടിയത്.
ഇത് മതിരാവേ, ഇഷ്ടം പോലെ സാധനം കേട്ടോ.
Okay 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 okay.
നേറ്റേ
ആ ആ ആ ആ ആ okay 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 okay.
Thank you, thank you, thank you so much.
മതിയാവും.
ആ കണ്ടോ കണ്ടോ, ബോധ്യപ്പെട്ടോ?
ഇനി അനന്തൂർ വീട്ടിൽ തോർത്തെടുത്തിട്ട് നേരെ ചാടാൻ പാ. ആഹാ, ഓഹോ, ഇഷ്ടം പോലെ സാധനം
ഓക്കെ.
Thank you. എന്റെ വാവേ, എനിക്ക് നൂറ് കൂടാ. വാവയ്ക്ക് വേണ്ടേ?
മതിയാ.
എനിക്കിവിടെ
അല്ല, നിനക്ക് വീട്ടിലെ അമ്മ ചെത്ത് നടന്നല്ലേ?
മൊത്തം വെള്ളം കയറിട്ടോ. അയ്യോ
എന്റെ പേരുണ്ട്.
കായില്ലാന്ന്. ആ കായുണ്ട് ഇതിനകത്ത്, കായുണ്ട് വേരുണ്ട്.
കായോ?
ഗാർഡനെ കൊച്ചിന് മുണ്ടപ്പഴേ കഴിഞ്ഞല്ലോ.
അവൻ്റെ മുണ്ട് നനഞ്ഞു.
നീ കുളിക്കാ തോട്ടിൽ കയറി എന്നിട്ട് ഒക്കെ പോക്കണം.
അപ്പൊ ഇറങ്ങിയോ? ഞങ്ങൾ ഇപ്പൊ വരും.
ഇനി നമ്മൾ നേരെ ഇതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് ഒരു കുളമുണ്ട്, വാര്യത്ത് കുളം എന്നാണ് കേട്ടോ പറയുന്നത്. അവിടെ നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ അവിടെ പോയി ഇനിയിപ്പോൾ ചാട്ടാണ് പരിപാടി. അനന്ത് അങ്ങോട്ട് പോയടാ. അപ്പോൾ അനന്തു വന്നിട്ട് വേണം നമുക്ക് തോർത്തൊക്കെ എടുത്തിട്ട്. വാവയുടെ മുണ്ടൊക്കെ മൊത്തം നനഞ്ഞു കേട്ടോ. അപ്പോൾ തോർത്തെടുത്തിട്ട് നേരെ ഒന്നില്ലെങ്കിൽ തോട്ടി ചാടാം, അല്ലെങ്കിൽ ഞാനാ പറഞ്ഞ കുളത്തിൽ ഏറ്റവും അങ്ങേയറ്റത്ത് ആ കുളത്തിൽ പോയി ചാടാം.
എന്നാ കുളത്തിലാ കുന്നത്തോളത്തില്.
കുളത്തിൽ ഇഷ്ടം പോലെയുണ്ട്.
കുന്നത്തോളത്തിലേ അതല്ലേ നല്ലത്. പിന്നെ
നല്ല അടിപൊളി പായലുണ്ട് കേട്ടോ അവിടെ. പായൽ കാണിച്ചു തരാം. ആ വലിയ വൃത്തിയൊന്നുമില്ല, അവിടെ ഉള്ളിലേക്കൊക്കെ മൊത്തം പായലുണ്ട്. അപ്പോൾ കുറച്ച് പായലും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക്. കാല് കഴുകാൻ എത്തൂല, വരെയുണ്ടോ? കാലൊന്ന് കഴുകിയേക്കാം.
പറിക്കാൻ പറ്റില്ല, കൊറേ ഇരുന്നേക്ക് നീ മറ്റേ പിള്ളേർക്ക് മേടിക്കല്ലേ? ആ.
കണ്ടോ ഇവിടുത്തെ സ്ഥലങ്ങളുണ്ടോ, മൊത്തം ഈ സൈഡിൽ തെങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയോ. ഇവിടെയൊക്കെ ഫുള്ള് വാഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വാഴയൊക്കെ ഇപ്പം മൊത്തത്തിൽ പോയി, മൊത്തം പുല്ല് കയറി കിടക്കുക. നെൽപ്പാടങ്ങളിൽ മൊത്തത്തിൽ വെള്ളം കയറി നിറഞ്ഞു. ഇപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഊത്തയും കാര്യങ്ങളൊക്കെ കയറാറുള്ള സ്ഥലമാണ്. നമ്മൾ ക്യാമറയിൽ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല മനോഹാരിത. ഈ പാടത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു കപ്പളം നിൽക്കാൻ നോക്കി. ഇത് കപ്പളങ്ങ പഴുത്തിട്ട് വേണം നമുക്ക് പറിക്കാനായിട്ട്. അപ്പോൾ ആമ്പലൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആമ്പല് ചിറ്റ കൊണ്ട് നട്ടിട്ട് വേണം അതിൻ്റെ ഒരു വീഡിയോ ഇടാനായിട്ട്.
ഇത് ചുമ്മാ ഇടത്തെ കിട്ടാ മതിയോ?
മതി.
ചേറ് വേണ്ടേ?
കുഴികുത്തി പടതയിട്ട ഒരു ചെളിയും കുറച്ച് വാരി
ചേറ് വേണ്ടേടാ?
ചേറ് വേണം
ആ.
പൂജിക്കാനായിട്ടാ.
ചേറ് വേണ്ടേ?
എല്ലാവരും ഉണ്ട്.
ചേറ് വേണം കണ്ണാ.
ചേറ് ഞാൻ വരുമ്പോൾ എടുത്തോണ്ട് വരില്ല. ഇപ്പൊ പോണ വഴിക്ക് ചേറെടുത്തോണ്ട് പോ. അതേടെ ചേറ് വാര്.
ചേറ്.
അല്ല, അതിനകത്തില്ലേ? ആ ടാങ്കിനകത്തില്ലേ?
ചേറെടുക്കണ ചേറ്. അപ്പൊ അമ്പലൊക്കെ മൊത്തത്തിൽ പറിച്ചത് രണ്ടുപേരും കൂടെ കൂടി പോവാൻ കേട്ടോ. ടാറ്റാ. അടുത്ത പോട്ടെ. അയ്യാ. അപ്പൊ നമ്മുടെ കമ്പനിക്കാരും കാര്യങ്ങളൊക്കെ എല്ലാവരും അവിടെ ഉണ്ട്. ഇനിയിപ്പോ എന്നെ പ്ലാനിങ് നമുക്ക് അവരോട് ചോദിക്കാം. ഇനിയിപ്പോ കുളിക്കാൻ പോവായിരിക്കും തോട്ടിൽ മിക്കവാറും. എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ ഞാനും പാവച്ചനും കൂടെ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അവരെ കാര്യം തന്നെ അവരെ പറഞ്ഞു വിട്ടു. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ തോട്ടിലുള്ള ചാട്ടങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ ഗൈസ്, അപ്പൊ ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Okay, bye. അപ്പോൾ ഇത് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ആമ്പലും നട്ടു. പിന്നെ അതിനകത്ത് കുറേ ഗപ്പിക്കുഞ്ഞുങ്ങളും ഉണ്ട്. നല്ല വായലാണല്ലോ ഇത്. എന്നാ വായലാണ്? അസോളോയോ? അസോള. അപ്പോൾ ആമ്പലൊക്കെ തട്ടു. ഇനി പൂണ്ടാവുമ്പോൾ ഷോർട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിലിടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ചുമ്മാ ഇവിടുത്തെ ലവ് ബേഡ്സിനെയാണ് കാണിച്ചു തരാം. ഒറ്റെണ്ണത്തിന് കുഞ്ഞുണ്ടായിട്ടില്ല കേട്ടോ. കുറേ നാളായി മേടിച്ചിട്ടിട്ട് ഒരെണ്ണത്തിന് പോലും കുഞ്ഞില്ല. അപ്പോൾ ഓക്കെ, ശരിയെന്നാ.